ഇല്ല, കാരണം ഓരോരുത്തരും ഞങ്ങള് സഹപ്രവർത്തകരായിട്ടുള്ള മെമ്പർ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ഇതിന്റെ ഭാരവാഹികളടക്കം ഇവിടെ ഉണ്ട്. എല്ലാവരെയും വിഷ് ചെയ്യണേ. വളരെയധികം സന്തോഷമുണ്ട് എല്ലാവരെയും ഇങ്ങനെ കണ്ടപ്പോൾ. കാരണം പ്രഭാതത്തിൽ തന്നെ നമ്മുടെ ആരോഗ്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് വ്യായാമത്തിന് തയ്യാറായിട്ട് വന്ന എല്ലാവരെയും ഞാൻ പ്രത്യേക ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മുടെ ഏഹ്, പ്രഭാത വ്യായാമ സൗഹൃദ കൂട്ടായ്മയിലൂടെ പുതിയൊരു ആരോഗ്യ സംസ്കാരം നമുക്ക് സമ്മാനിച്ച മെക്സവന്റെ ഇതിന്റെ ഹെൽത്ത് ക്ലബ്ബ് അംഗങ്ങളുണ്ട്, ഭാരവാഹികളുണ്ട്. അവരെല്ലാവരെയും പ്രത്യേകം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ഞാൻ. നമുക്കറിയാം, നമ്മളൊക്കെ ഒരുപാട് തിരക്ക് പിടിച്ച ജീവിതത്തിന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു മെക്സവനെ കുറിച്ചും അത് നമുക്ക് നൽകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. നമുക്കൊക്കെ രാവിലെയാണ് പല ജോലിക്കും പോവേണ്ടവരൊക്കെയാണ്. നമ്മളൊക്കെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മൾ നമ്മളെ മറന്നുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് ഇപ്പോൾ സ്ത്രീകളാകട്ടെ, കുട്ടി അവർ രാവിലെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാണ്ട് ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്നവരുണ്ട്. അവരതിലിങ്ങനെ വ്യാ- വ്യാപൃതരായിക്കൊണ്ട് റൊട്ടേറ്റ് ചെയ്ത് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏഹ് ജീവിതശൈലി രോഗങ്ങളിൽ കൂടുതലും നമ്മൾ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമുക്ക് ഇതുപോലെ വ്യായാമങ്ങളിലൂടെ ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഏഹ്, നമുക്കിനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വ്യായാമം കൂടിയേ തീരൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ ഒരു ചാലിപ്പറമ്പിലെ സംഗമം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Three, four, five, five, five. Okay, thank you.
എന്താ പ്രസിഡന്റ്?